അത് മതി ചേട്ടാ.
Current bill.
Current bill, current bill. ഉം, സാറേ, ഈ കറണ്ട് ബില്ലിന്റെ പേരെല്ലാം മാറ്റാനായി കേട്ടോ.
കറണ്ട് ബില്ല് പിന്നെ കറണ്ട് ബില്ലല്ലേ?
ഇത് കണ്ടിട്ട് ഒരുമാതിരി കണ്ണ് തള്ളുന്ന ബില്ലേ സാറേ, കണ്ണ് തള്ളുന്ന ബില്ലായി പോയി.
പഴയ
ആ, ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം ഇരുപത് റുപ്യ മോനെ, ഇരുപത് റുപ്യ.
ഇരുന്നൂറ് ഗ്രാമല്ലേ ഉള്ളൂ.
അത് കിലോന് അമ്പത് റുപ്യ.
അതെങ്ങനെ ശരിയാവുക?
പിന്നെ ഒരു കിലോന് അമ്പത് റുപ്യ. അപ്പൊ നൂറ് ഗ്രാമിന് അഞ്ച് റുപ്യ. അപ്പൊ ഇരുന്നൂറ് ഗ്രാമിന് ഇരുപത് റുപ്യ.
അതെങ്ങനെയാ? ഒരു കിലോന് അമ്പത് രൂപയല്ലേ വരുന്നുള്ളൂ.
ആ ആ ആ
നൂറ് ഗ്രാമിന് അഞ്ച് രൂപ, ഇരുന്നൂറ് ഗ്രാമിന് പത്ത് രൂപ. അപ്പൊ ഞാൻ എത്ര തരുന്നത്? പത്ത് രൂപ അല്ലേ?
ഇരുപത് റുപ്യ തന്നെ മോനെ.
അതെങ്ങനെയാ?
അതെനിക്ക് എനിക്ക് പറഞ്ഞ് മനസ്സിലായില്ല. ഒരു കിലോന് അമ്പത് റുപ്യ, നൂറ് ഗ്രാമിന് അഞ്ച് റുപ്യ, ഇരുന്നൂറ് ഗ്രാമിന് പത്ത് റുപ്യ. നീ എനക്ക് തരേണ്ടത് ഇരുപത് റുപ്യ. ഏ മോനെ, ഈ കായ് ഈ മാമ്പിന്റെ മേലല്ലേ തൂങ്ങിന്. അപ്പൊ നമുക്ക് ഈ മാമ്പിന് ഒരു വാടക കൊടുക്കണ്ടേ? വേണ്ടേ? അപ്പൊ പത്തും മൂന്നും പതിമൂന്ന്. പിന്നെ നീ എനർജി ചാർജ് വേണ്ടേ മോനെ? ഈ കൊല്ലം ഞാൻ അവിടെ എടുത്ത് കൊളുത്തണം, വൈകുന്നേരം എടുത്ത് ഈടെ കൊണ്ടേക്കണം, രാവിലെ എടുത്ത് ആടെ കൊളുത്തണം. മനുഷ്യനല്ലേ മോനെ, മനുഷ്യന്റെ എനർജി ചാർജ് വേണ്ടേ? അപ്പൊ മൂന്നും മൂന്നും ആറ്, പതിനാറ്. പിന്നെ നീ ഇങ്ങ് ഓടി വന്നിട്ട് പഴയ ഇരുന്നിട്ട് നിന്റെ അണ്ണാക്ക് കുത്തിയിട്ടില്ലേ, അതിന് അഡീഷണൽ ആയിട്ട് ചാർജ് വേണ്ടേ? നാല് റുപ്യ. അപ്പൊ ഇരുപത് റുപ്യ തന്നിട്ട് പോര്.